ഓം നമ ശിവായ. ഓം നമ ശിവായ. narmadha ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് arun prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് കടന്ന കൈയായാലോ? അതായത് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഒരു ദുശ്ശകുനമാണ് ശത്രുക്കൾ നമുക്ക് ചെയ്യുന്ന ദുഷ്താന്ത്രികങ്ങൾ. എവിടെ പോയാലും അനർത്ഥം, നിത്യദുഃഖം. കാശ് വരികയാണെങ്കിൽ എവിടെ കൂടി ചെലവായി പോകുന്നതൊന്നും അറിയാത്ത ഒരവസ്ഥ, കുടുംബത്തിലാണെങ്കിൽ അസ്വസ്ഥത, വ്യാപാരങ്ങളിലാണെങ്കിലും അല്ലെങ്കിൽ ജോലിയിലാണെങ്കിലും ഫുൾ ടെൻഷൻ, ബോസിൻ്റെ വഴക്ക്, കുടുംബത്തിൽ വന്ന വേറൊരു മഹാഭാരതം, സോറി. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ജീവിതം ശത്രുക്കൾ പല രീതിയിൽ പരാജയപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ഒട്ടുമിക്കവരും ഭഗവാനോടുള്ള കോൺഫിഡൻസ് കുറയുകയാണ്. ഒട്ടുമിക്കവരും അവർ ചോദിക്കാറുണ്ട്, ഭഗവാനെ എന്ത് പരീക്ഷണമാണിത്. പക്ഷേ നമ്മുടെ കർമ്മഫലം അതാണ് നമുക്ക് വിനയായി വരുന്നത്. ഭഗവാനോട് കൂടുതൽ പ്രാർത്ഥിച്ചാൽ കണ്ണിന് കൊള്ളുന്നത് പുരുകത്തിക്കൂടി പോകുന്നു എന്നത് കേട്ടിട്ടില്ലേ? പക്ഷെ അവിടെയും നമ്മൾ പതറാറുണ്ട്. അപ്പോൾ സിദ്ധ താന്ത്രികത്തിൽ, അതായത് സിദ്ധ ടിപ്സിൽ ധാരാളം ടിപ്സ് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് സിദ്ധന്മാർ. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് ഉള്ള ചില താന്ത്രിക സസ്യങ്ങൾ നമുക്ക് പരിചയമുള്ളതുണ്ടാവും, ചിലത് പരിചയമില്ലാത്തതുണ്ടാവും. അപ്പോൾ നമ്മുടെ ഈ കേരളത്തിൽ വളരെ സുലഭമായി കിട്ടുന്ന താന്ത്രിക സസ്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ വിഷയം. നമ്മൾ കേൾക്കുന്ന ബാധാദോഷങ്ങൾ, താന്ത്രിക പ്രയോഗങ്ങൾ, നമ്മുടെ മാനസികമാണെങ്കിലും ശാരീരികമാണെങ്കിലും, ഇപ്പോൾ നമ്മൾ ആരോഗ്യവാനാണ്, ശത്രുക്കൾ വിചാരിച്ചാൽ നമ്മുടെ ശരീരത്തിൽ ഷുഗറും പ്രഷറും ഒക്കെ അടിച്ചേൽപ്പിക്കാൻ പറ്റും. അതാണ് താന്ത്രികത്തിൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ. ഘോര ഉപാസകരാണെങ്കിൽ ശത്രുക്കൾ അവരുടെ അടുത്ത് പോയിട്ട് നമ്മുടെ ശരീരത്തിൽ പല രീതിയിലുള്ള രോഗങ്ങൾ പടർത്തിവിടാൻ അവർക്കൊണ്ടേ കഴിയും. ചിലവർ പാരലൈസ് ആവും, ചിലവർക്ക് ഷുഗർ വരും. ഡോക്ടറുടെ അടുത്തൊക്കെ ചെല്ലുമ്പോൾ ഒന്നും തന്നെ ഉണ്ടാവില്ല. ഷുഗർ കാഷ്വലി ആയിട്ടും ചിലപ്പോൾ കൂടുതലാവും. പക്ഷേ മറ്റു രോഗങ്ങൾ നമ്മൾ അനുഭവിക്കുമ്പോൾ ഡോക്ടർ ചെക്ക് ചെയ്യുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ കുറച്ച് നാൾ കഴിയുമ്പോഴായിരിക്കും ഡോക്ടർ അറിയുക. പക്ഷെ നമ്മളത് അനുഭവിച്ചുകൊണ്ടിരിക്കുക. സോ ഇങ്ങനെയുള്ള ഒരവസ്ഥയാണ് നിങ്ങളുടെ എങ്കിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഒറ്റമൂലി സിദ്ധതാന്ത്രികത്തിലുണ്ട്. അതായത് നിങ്ങൾക്ക് വേണ്ടത് ഇത്രയും തന്നെ. ഈ ഒരു പ്രയോഗത്തിന് വേണ്ടത് കടലാടി നിങ്ങൾക്ക് സുലഭമായിട്ട് നിങ്ങളുടെ പറമ്പിൽ കിട്ടും. രണ്ടാമത് വരുന്നത് ഉമ്മത്തിങ്ക ചെടി, ഉമ്മത്തിൻ്റെ ചെടി, അതായത് വെള്ളപ്പൂ വരുന്ന ഉമ്മത്തിങ്ക വേണം. അപ്പോൾ കടലാടിയുടെ ചെടി വലുത് വേണമെന്നില്ല, ചെറുത് മതി. ഉമ്മത്തിങ്കയുടെ ഒരു കായെങ്കിലുമുള്ള ഒരു തണ്ട്, ഇലയോടുകൂടി കായോടുകൂടിയുള്ള തണ്ട്, ഈ പറയുന്ന കടലാടിയുടെ ചെറിയൊരു തൈ, ഇത് രണ്ടും കറുപ്പ് ചരടിൽ തമ്മിൽ കൂട്ടിക്കെട്ടുക. അതിനുശേഷം കാളി, മഹാകാളി വിചാരിച്ച് ഏതൊരു വ്യക്തിക്കാണോ താന്ത്രികം ഫലിച്ചിട്ടുള്ളത് ആ വ്യക്തിക്ക് 21 പ്രാവശ്യം ക്ലോക്ക് വൈസ് 12 പ്രാവശ്യം, ആൻറ്റി ക്ലോക്ക് വൈസ് 12 പ്രാവശ്യം ചുറ്റുക. കാളിയുടെ ധ്യാനം ഓം കാളി കാളി മഹാകാളി ഭദ്രകാളി, ആ ഒരു മന്ത്രം നിങ്ങൾ ഉച്ചരിച്ചിട്ട് വേണം നമ്മൾ ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും, അതായത് 12 പ്രാവശ്യം ക്ലോക്ക് വൈസും 12 പ്രാവശ്യം ആൻറ്റി ക്ലോക്ക് വൈസും കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ, കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഇത് മനസ്സിൽ ജപിച്ചിട്ട് വേണം ഒഴിയുവാൻ. ആ 21, അതായത് 12 + 12 പ്രാവശ്യം ഒഴിഞ്ഞതിന് ശേഷം ഈ രണ്ട് ചെടികൾ കൂട്ടി കെട്ടിയിട്ടുണ്ട് നമ്മൾ കറുത്ത ചരട് കൊണ്ട്. അത് വീടിൻ്റെ പുറത്ത് തൂക്കുക. അതായത് മെയിൻ ഡോറിൻ്റെ ഏതെങ്കിലും രണ്ട് സൈഡിൽ മേളിലായിട്ട് തൂക്കുക. അതിനുശേഷം പിറ്റേ ദിവസം വേണം നമ്മൾ കുറച്ച് തീയിടുക, അതിലിട്ട് കത്തിക്കുക.
അത് ചെയ്യേണ്ടത് വെള്ളിയാഴ്ചകളിലാണ്, വെള്ളിയാഴ്ച വൈകിട്ട്. അങ്ങനെ 2 വെള്ളിയാഴ്ച നമ്മൾ ഇതേ പ്രവണത, അതായത് ഇതേ ടിപ്സ് തുടങ്ങുക. അതായത് 2 ടിപ്സ്, 2 ആഴ്ചയിൽ 2 ദിവസമായിട്ട്, രണ്ടാഴ്ച, അതായത് ഇന്ന് വെള്ളിയാഴ്ചയാണെങ്കിൽ അടുത്ത വെള്ളിയാഴ്ച ഇത് ഒന്നുകൂടി ചെയ്യുക. നമ്മളിലുള്ള എല്ലാ രീതിയിലുള്ള നെഗറ്റീവ് താന്ത്രികവും അതേപോലെ ബാധാദോഷവും പൂർണ്ണമായിട്ടും നമ്മളിൽ നിന്ന് മാറും. നല്ല വിശ്വാസത്തോടു കൂടി ചെയ്താൽ മതി. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ പറയുന്ന വലിയ ഹോമങ്ങളോ ആവാഹനങ്ങളോ ഒന്നും വേണ്ട. ഈ ഒരു ടിപ്സ് ഇപ്പോൾ രണ്ടും ഉമ്മത്തിങ്കായും അതേപോലെ കടലാടിയും വളരെ സുലഭമായിട്ട് നമ്മുടെ നാട്ടിൻപുറത്ത് പറമ്പുകളിൽ കാണാവുന്നതാണ്. വെള്ളപ്പൂ വരുന്നതായിരിക്കണം. കാരണം ഉമ്മത്തിങ്ക ചെടിയിലെ വയലറ്റ് ഉണ്ടാവും, റോസ് കളർ ഉണ്ടാവും, വൈറ്റ് ഉണ്ടാവും. അപ്പോൾ വൈറ്റ് വരുന്ന ഉമ്മത്തിങ് ചെടിയുടെ തണ്ടും വേണം നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. narmadha ഹർ.